പൂങ്കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലി നീ, കളികൾ ചൊല്ലി കാട്ടുപൂവിൻ കരളിനോടും നീ.
ഒരുപാട് സന്തോഷം. മതിലകം മുഴുവൻ ഇവിടെ ഉണ്ടല്ലോ. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? റഹ്മാന്റെ മനോഹരമായ പ്രസംഗമാണെന്ന് എനിക്ക് മനസ്സിലായി, പക്ഷേ ഒന്നും മനസ്സിലായില്ല റഹ്മാനെ, സോറി. ഈ സ്പീക്കർ ഒന്ന് ഓൺ ചെയ്താൽ വല്ലതും കേൾക്കാം, ഒന്നും കേട്ടില്ല. ഞാനും സാലിക്കോട് പറയുന്നത് റഹ്മാൻ നന്നായിട്ട് പ്രസംഗിക്കുന്നു, പക്ഷെ ഒന്നും കേൾക്കുന്നില്ല. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. നമ്മുടെ ഇന്നിവിടെ കൂടിയിട്ടുള്ള ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, അവരുടെ മാതാപിതാക്കൾ, അതിനോടുപരി മതിലകത്തെ സഹൃദയരായ നാട്ടുകാർ. ശരിക്കും പറഞ്ഞ ശ്രീപത്മനാഭ ക്ഷേത്രത്തിലെ എ നിലവറ ബി നിലവറ എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. ഇത് എ നിലവറ, ബി നിലവറ ഇനി അങ്ങിരിക്കുകയാണ് ഇതിന്റെ ഇരട്ടി ആൾക്കാർ. അവരോടൊക്കെ ഒരു ഹായ്. അവിടെ സ്ക്രീനിൽ കാണുന്നുണ്ടോ? ഉണ്ടെങ്കിൽ സന്തോഷം. എല്ലാവരും സുഖല്ലേ? ഞാന് ഇന്നലെ ഒരു വീഡിയോ വിഷ് വീഡിയോ വിഷ് വേണമെന്ന് പറഞ്ഞപ്പോ ഞാനത് പറഞ്ഞ വാചകത്തിലൂടെ തുടങ്ങാം. ഞാനൊരു ജ്യേഷ്ഠ സഹോദരനെ പോലെ സ്നേഹിക്കുന്ന ബഹുമാനിക്കുന്ന സി പി സാലി, ഞങ്ങളുടെ പ്രിയങ്കരനായ സാലിക്ക, അങ്ങനെ തന്നെ ഞാൻ വീണ്ടും തുടങ്ങുകയാണ്. അത്രയധികം ഇത്രയധികം വിശാലമായ മനസ്സുള്ള ഒരു മനുഷ്യനെ ഞാൻ പരിചയപ്പെട്ടിട്ടില്ല. കാരണം സ്വന്തം നാടിന് വേണ്ടി, നാട്ടുകാർക്ക് വേണ്ടി, ഇവിടുത്തെ ഡെവലപ്മെന്റ്സിന് വേണ്ടി, എന്താ പറയുക, അതിനു വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു മനുഷ്യനായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഗൾഫിൽ വലിയ ഉന്നതമായ സ്ഥാനം അലങ്കരിക്കുന്ന അദ്ദേഹത്തെ ഇടയ്ക്ക് എപ്പോ വിളിച്ചാലും ആ, മോനെ ഞാൻ നാട്ടിലാണ്, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ചിലപ്പോൾ വിളിക്കുമ്പോൾ ദുബായിലാണ്, ഞാൻ നാട്ടിൽ പോവാണ്. നാടുമായിട്ട് എപ്പോഴും സമ്പർക്കം പുലർത്തുന്ന സാലിക്ക, അദ്ദേഹം ഇവിടെ ചെയ്തിട്ടുള്ള സാൻമാർഗിക പ്രവർത്തനങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. ഒരുപാട് ഞാൻ കേട്ടിട്ടുണ്ട്, പലതും ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള അതിൽ ഏറ്റവും പുതിയതായ ഈ മഹത്തായ ഉദ്യമത്തിന് എന്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. ഇതെനിക്ക് തോന്നുന്നു ഒരു ഒരുപക്ഷെ ലോക റെക്കോർഡായിരിക്കും ആയിരത്തി ഇരുന്നൂറ് കുട്ടികൾക്ക് ഇങ്ങനെ ഒരു പാരിതോഷികം നൽകുക എന്ന് പറയുന്നത്. ഞങ്ങളൊക്കെ പല ഫംഗ്ഷനും ഇങ്ങനെ പോയിട്ടുണ്ട്, ശരിയല്ലേ? ഇതൊക്കെ ഗിന്നസിൽ കൊടുക്കണം, ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ കൊടുക്കണം, അത്രയധികം. ഇതാര് കൊടുത്തു തീർക്കുന്നുള്ള ഇപ്പോഴത്തെ പ്രശ്നം. അപ്പൊ അങ്ങനെയുള്ള ഈ മഹത്തായ സംരംഭത്തിന് എന്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങളും ആശംസകളും. ശരിക്കും പറഞ്ഞാൽ S S L C plus two plus two എന്നൊക്കെ പറഞ്ഞപ്പോ എന്റെ എസ് എസ് എൽ സി കാലം ഞാൻ ആലോചിച്ചു. എന്റെ എസ് എസ് സി കാലത്തെ എന്റെ മാർക്ക് കേട്ടാൽ അന്ന് ആ ഗേറ്റിന്റെ അവിടെ പോലും എന്നെ ഇങ്ങോട്ട് കേട്ടില്ല. അത്രയും ആ പഞ്ചായത്തിൽ ഇത്രയും കുറഞ്ഞ മാർക്ക് കിട്ടിയ ഒരു എസ് എൽ സി വിദ്യാർത്ഥി ഉണ്ടായിരിക്കില്ല. അന്നൊക്കെ ഇരുന്നൂറ്റി പത്ത് മാർക്ക് മതി ജയിക്കാൻ. ഇരുന്നൂറ്റി പത്ത്, ഇരുന്നൂറ്റി പതിനെട്ട് എനിക്ക് കിട്ടി. അങ്ങനെ കുശലം വിശ്വസിക്കില്ല വിഷു, നീ പറഞ്ഞ വിശ്വസിക്കില്ല. ഇരുന്നൂറ്റി പതിനെട്ട് മാർക്ക് കിട്ടി. അന്ന് നമുക്ക് ഇരുന്നൂറ്റി പത്ത് വരെ പത്ത്. അപ്പൊ അത് ഇരുന്നൂറ്റി എട്ട് മാർക്ക് മുമ്പ് മേടിച്ച് ഡിസ്റ്റിങ്ഷനോടെ പാസ്സായ ആളാണ്. അപ്പൊ അങ്ങനെ ഒക്കെ ഉണ്ട്. എന്നെ ഇവിടെ കൊണ്ട് ഈ പാരിതോഷികം നൽകാൻ നിർത്തിയപ്പോൾ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ മഹാഭാഗ്യമായിട്ട് കാണുന്നു. അപ്പൊ ഇരുന്നൂറ്റി പതിനെട്ടുകാർ മോശമല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ എൻ്റെ മക്കളിലൂടെയാണ് ഇപ്പോൾ ഈ ഇത്തരം സ്വപ്നങ്ങളൊക്കെ ഞാൻ യാഥാർത്ഥ്യമാക്കുന്നത്. എൻ്റെ മോൾ കുഞ്ഞാറ്റ ചോയ്സിൽ അവള് പ്ലസ് ടു പാസ്സായപ്പോൾ സ്കൂളിലെ ടോപ്പറായിരുന്നു കൊമേഴ്സിൽ. അത്യാവശ്യം ഉഴട്ടിയൊക്കെ ആയിരുന്നെങ്കിലും സ്കൂളിൽ നല്ല വിജയ ശതമാനത്തിൽ അവൾ ജയിച്ചു. ഇളയ പുത്രനാണ് അമൃത്. അവൻ യു കെയിൽ പഠിക്കുകയാണ്. അവനവിടെ ആദ്യം നോർമൽ സ്കൂളിലൊക്കെ പഠിച്ച് അവിടെ ഏറ്റവും ടഫസ്റ്റ് ആയിട്ടുള്ള ഒരു എൻട്രൻസ് എക്സാം പാസ്സായി ഇപ്പോൾ അവിടുത്തെ ഗ്രാമർ സ്കൂളിൽ സെവൻത്തിൽ പഠിക്കുകയാണ്. എന്നെക്കാളും ഒരുപാട് ഒരുപാട് ഭേദമാണ് എൻ്റെ മക്കൾ. ഒരുപാട് അഭിമാനമാണ്. അങ്ങനെയുള്ള ഒരുപാട് മാതാപിതാക്കൾ ഇവിടെ ഉണ്ടാവുമെന്നറിയാം. നിങ്ങൾക്കൊക്കെ എൻ്റെ ആശംസകൾ. ഇതുപോലെ ഈ കുട്ടികൾക്കെല്ലാം വലിയ ഭാവി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സാലിക്കയുടെ ആ വിശാല മനസ്കത അദ്ദേഹത്തിന്റെ ജീവിതത്തിലുടനീളം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. നന്ദി, നമസ്കാരം. Thank you. ഞാൻ രക്ഷപ്പെട്ടെന്ന് കരുതുകയാണ്. പാട്ട് പാടണോ? പാടണോ? പിന്നെ ഒരു ഒന്നും മനസ്സിലാവാത്തവർക്ക് ഏത് പാട്ടും പാടാം, ഏത് ഭാഷയും പാടാമെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഒരു കോയിൻസിഡൻസ് എന്ന പോലെ സാധാരണ പോയി എവിടെയെങ്കിലും പോയ സ്ഥിരം ചില പാട്ടുകളുണ്ട്, അങ്ങനെ പാടണമെന്ന് വെച്ചു. ഞാൻ ഈ സിനിമയിൽ വന്നപ്പോൾ എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു നല്ല ക്യാരക്ടർ ചെയ്യാന്നുള്ളതൊന്നല്ലായിരുന്നു സിനിമ തുടക്കത്തിൽ, നല്ല പാട്ടുകളിലൊക്കെ പാടി അഭിനയിക്കാനുള്ള അവസരം ഉണ്ടാവണേ ദൈവമേ എന്നായിരുന്നു. സിനിമയിൽ വന്ന ഉടനെ അതൊന്നും കിട്ടിയില്ല. രണ്ടു മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ കുറെ നല്ല പാട്ടുകളൊക്കെ ദൈവം അനുഗ്രഹിച്ച് കിട്ടി. പക്ഷെ എനിക്ക് മറ്റുള്ള ആർട്ടിസ്റ്റുകളുടെ പാട്ടുകളോടാണ് ഇഷ്ടം. ഈ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്നാണല്ലോ. ഇപ്പൊ ചാക്കോച്ചനെ കണ്ടപ്പോൾ ഞാൻ ചാക്കോച്ചന്റെ പടത്തിൽ ഒരുപാട് നല്ല പാട്ടുകൾ അസാധ്യ സൂപ്പർ ഹിറ്റ്സ് പാടി അഭിനയിച്ചിട്ടുള്ള ആളാണ് ചാക്കോച്ചൻ. ചാക്കോച്ചന്റെ ഏത് പാട്ട് നല്ലതെന്ന് പറയാൻ പറ്റില്ല, അത്രയധികം ഉണ്ട്. ചാക്കോച്ചന്റെ ഒരു പാട്ട് ഏത് പാടാം? ഈ അത് വേണ്ട, അത് ഭയങ്കര ടഫ് സോങ്ങാണ്.
മിഴിയറിയാതെ വന്നു നീ മിഴിയൂഞ്ഞാലിൽ, കനവറിയാതെ ഏതോ കിനാവ് പോലെ.
മനമറിയാതെ പാടിയ മനസരസാരം പ്രണയനിലാക്കിളി നീ ശഹാന പാടി.
അത്രയും മതി, ബാക്കി ഞാൻ പാടും. ഞാൻ റഹ്മാനോട് തന്നെ പണ്ട് ചോദിച്ചിട്ടുണ്ട്, റഹ്മാനെ, റഹ്മാൻ പാടി അഭിനയിച്ചതിൽ ഏറ്റവും ഇഷ്ടമുള്ള പാട്ട് ഏതാ? അപ്പൊ ഞാൻ പ്രതീക്ഷിച്ചത് വേറൊരു പാട്ടാണ്. പക്ഷെ റഹ്മാൻ നേരെ വേറൊരു പാട്ട് പറഞ്ഞു. റഹ്മാൻ ഓർക്കുന്നുണ്ടോ അത്? ഞാൻ ഒരു പ്രാവശ്യം ചോദിച്ചു, നിനക്ക് ഇഷ്ടമുള്ള അഭിനയിച്ച പാട്ടിൽ ഏറ്റവും ഇഷ്ടം ഏതാണ്? അതൊന്നുമല്ല പറഞ്ഞ, അച്ഛൻ പറഞ്ഞത് വേറെയാണ്. പക്ഷെ എങ്കിലും എൻ്റെ മനസ്സിൽ വേറൊരു പാട്ടാണ് ഉണ്ടായിരുന്നത്. റഹ്മാൻ പറഞ്ഞു,
ഹൃദയം ഒരു വീണയായി അതിലെൻ മൊഴിയായി
പക്ഷെ എനിക്ക് അതിലും ഇഷ്ടം.
പൂങ്കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലി നീ, കളികൾ ചൊല്ലി കാട്ടുപൂവിൻ കരളിലോടും നീ, നിഴലായി അലസമരസമായി അരികിലൊഴുകി ഞാൻ ഇളം പൂങ്കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലി നീ, കളികൾ ചൊല്ലി കാട്ടുപൂവിൻ കരളിലോടും നീ.
Thank you.
നമുക്ക് തുടരാം. കുട്ടികൾക്കുള്ള പുരസ്കാരങ്ങൾ നൽകുന്ന തുടരാം. സ്റ്റേജിലുള്ള കുട്ടികളെല്ലാം ദയവായി മനോജേട്ടന്റെ കയ്യിൽ നിന്നും അവാർഡ്സ് ഏറ്റുവാങ്ങാനായിട്ട് വരിക. നക്ഷത്ര തിളക്കം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വളരെയേറെ മംഗളകരമേറിയ ഈ ഒരു ചടങ്ങിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ദേവനന്ദ എം ദീപാൽ, ഇത് സി ബി എസ് ഇയിലെ ടെൻത്തിലെ വിവേകാമൃത് വിവേകാമൃത് വേദിയിലേക്ക് സ്വാഗതം. അഞ്ജന എം എസ് തുടങ്ങിയ കുട്ടികളുടെ പേരുകളാണ്. അവർ പ്ലസ് ടുവില് ഫുൾ എ പ്ലസ് നേടിയ സ്റ്റുഡന്റ് അഞ്ജന എം എസ് വരെയുള്ള കുട്ടികളാണ് ദയവായി വേദിയിലേക്ക് വരേണ്ടത്. അനുസരിച്ചിട്ടാണ് നമ്മളിവിടെ അനൗൺസ് ചെയ്യുന്നത്. ദയവായി ശ്രദ്ധിക്കുക, കുട്ടികൾ ഈ പുരസ്കാരം ഏറ്റുവാങ്ങിയാൽ ലെഫ്റ്റ് സൈഡിലുള്ള എക്സിറ്റ് ഡോർ വഴി പുറത്തേക്ക് ഇറങ്ങാം, അവിടെ കണ്ടിന്യൂ ചെയ്യാം. അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് അത്തരത്തിലുള്ള സമയ രീതിയിൽ എടുത്തൊരു തീരുമാനം ഞങ്ങൾക്ക് മനോജേട്ടനെ പോയി കാണാൻ പറ്റി എന്നുള്ളതാണ്. ഒത്തിരി സന്തോഷത്തോടെ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങുകയാണ്. ഇവരെല്ലാവരെയും കാണുമ്പോൾ നമ്മുടെ മനസ്സ്